Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ നല്ല സൂപ്പർ സെറ്റ്. ഇതിന്റെ പ്രൈസ് ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, 1095 ആണ്. Large, XL and XXL sizes വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. നല്ലൊരു കളറുമാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ അടിപൊളി കളക്ഷൻസ്, കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഓഫറിലുള്ള കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. നല്ല നല്ല ടോപ്സുകളാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഫസ്റ്റ് വൺ ഓവർകോട്ട് ടൈപ്പിൽ വരുന്ന ഈ ഒരു ടോപ്പാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്, വെറൈറ്റി ആണ്, കോട്ടഡ് ഫാബ്രിക് ആണ്. ഇങ്ങനെ ഈ ഒരു മോഡൽ ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇത് ഇതുപോലെ ടൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു ഓവർകോട്ട് മോഡൽ കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു രണ്ട് ഉള്ളിൽ സെപ്പറേറ്റ് ആണെന്ന് വിചാരിക്കുക, പക്ഷെ ഇതെല്ലാം സ്റ്റിച്ചഡ് ആണ് കേട്ടോ. ഒരു വെറൈറ്റി ഒരു മോഡലാണ്, നല്ലൊരു വെറൈറ്റി കളറും കൂടിയാണ്. ഐറ്റമാണ് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു കളറാണ്. വെറും 395 വരുന്നുള്ളൂ. നല്ല വെറൈറ്റി ഡിസൈനും കൂടിയിട്ടാണ് കേട്ടോ. സൈഡിൽ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ സൈഡ് പോർഷൻ കൂടെ ക്രോഷ്യോയിൽ ഒരു ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. സൂപ്പർ മോഡലാണ്. വെറും 395 പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റിങ്കിൾ റയോണിൽ നീ ലെങ്ത് വരെയും വരുന്ന ടോപ്സുകളാണ് കേട്ടോ. ജീനിന്റെ കൂടെയോ അല്ലെങ്കിൽ നല്ലൊരു സ്കേർട്ടോ ഏതെങ്കിലും വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. വെറും 350-ല് റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ടോപ്സുകളൊക്കെ വെറും 350-ല് മീഡിയം, ലാർജ് ആയിട്ട് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. രണ്ടും നല്ല സൂപ്പർ കളേഴ്സ് ആണ്. സെക്കൻഡ് കളറാണ് ഇത് വന്നിട്ടുള്ളത്. 395 price, medium and large size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല കളറുമാണ്, ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് മോഡൽ സ്ട്രൈപ്സ് ആയിട്ട് വരുന്നത് കേട്ടോ. 350, മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നീ ലെങ്ത് വരെ വരുന്ന അടിപൊളി മോഡൽ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ്, 350 പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട്. നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളറും കൂടിയാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് large XL and XXL, 395 price ആണ് വന്നിട്ടുള്ളത്. യോക്കിൽ ഇതുപോലെ ബ്ലാക്ക് കളറിലുള്ള ഡിസൈൻസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു മോഡലാണ്. ഇത് ഫുൾ ലെങ്ത് ആയിട്ട് കിടക്കും കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു സ്റ്റെപ്പ് കട്ടായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. താഴേക്ക് പ്ലെയിൻ കളറും മുകളിലേക്ക് പ്രിന്റഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റി മോഡലാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു സ്കേർട്ട് ഇട്ടതായിട്ടാണ് തോന്നുള്ളൂ. സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ ഒരു ഫീൽ തരുന്ന ഒരു ഐറ്റമാണ്. ഒരു വെറൈറ്റി ഐറ്റം കേട്ടോ. നമ്മളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് സ്കേർട്ടും ടോപ്പും ഇട്ടിട്ട് നമ്മൾ പോണ പോലെ തന്നെയാണ് തോന്നുക. ഓക്കെ, ഇത് വന്നിട്ടുള്ളത് നല്ല അടിപൊളി കളർ തന്നെയാണ്. രണ്ടും സൂപ്പർ കളേഴ്സിൽ സ്കേർട്ട് ആൻഡ് ടോപ്പ് ഫീൽ ചെയ്യുന്ന നല്ലൊരു അടിപൊളി ടോപ്പ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് large XL and XXL, 50-ൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. മീഡിയം, ലാർജ്, XL, XXL ആണ് ഈ ടോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ഗൗൺ ആണ്, മലേഷ്യ ഫാബ്രിക് ആണ്, വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. ഹാൻഡ് വർക്ക്ഡ് ടോപ്പാണ് കേട്ടോ. സ്ലീവിൽ ഇങ്ങനെ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീവ് പോർഷൻ ഒക്കെ ഇതുപോലെ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് ഈ ഒരു മോഡൽ കേട്ടോ.
നല്ല ഭംഗിയിലുള്ള ബീഡ്സിന്റെ വർക്കാണ് ഇത് ഫുള്ള്. ടോപ്പ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് വർക്ക് ടോപ്പിന്റെ പ്രൈസ് ഒരു 430 ആണ് കേട്ടോ. ലാർജ് എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. സ്മോൾ, മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഒരു green colour, yoke full hand work ചെയ്തിട്ടുണ്ട് കേട്ടോ. 395 ഉള്ള ഹാൻഡ് വർക്കിന്റെ ടോപ്പാണിത്. ഇതുപോലെ ഫുള്ളായിട്ടും ഹാൻഡ് വർക്ക്ഡ് ഐറ്റാണിത് കേട്ടോ. ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്തിട്ട് പോലും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റത്തിന് വെറും 395 കൊടുത്താൽ മതി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗൗൺ വിത്ത് ദുപ്പട്ട, ഫ്ലെയർ ഗൗൺ ആണ്. യോക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. അതുപോലെ ബീഡ്സിന്റെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ. ഒരു 500 ഉള്ളൂ. Gown with dupatta, medium, large, XL, double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഗൗൺ വിത്ത് ദുപ്പട്ടയാണ്. മീഡിയം, ലാർജ്, എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ പ്രിന്റഡ് ദുപ്പട്ട ഇതുപോലെ വരുന്നത് അടിപൊളി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസസിൽ വന്നിട്ടുള്ള 395 പ്രൈസിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. ഇമ്പോർട്ടന്റ് യോക്കിൽ ഫുള്ള് ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ഒരു 395 വരുന്നുള്ള പ്രൈസ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഈ ഒരു പ്രൈസിലൊന്നും നിങ്ങൾക്ക് ഒരു കടയിൽ പോയാൽ പോലും നമ്മളെ ഈ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ കിട്ടില്ല കേട്ടോ. ഉറപ്പായിട്ടും ഷുവറാണ്. കാരണം ഒരു 500 മിനിമം ഒരു 500 എങ്കിലും കൊടുക്കാതെ നിങ്ങൾക്ക് ഒരു ടോപ്പ് പോലും അവൈലബിൾ ആയിരിക്കില്ല ഷോപ്പ് മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ. അത്രയും നല്ല ഐറ്റംസ് ആണ് ഇതൊക്കെ. ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആണ്. കോട്ടൻ്റെ 3 പീസ് സെറ്റാണ്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെ സ്ലീവ് പോർഷനും അതുപോലെ ദാമൻ ഏരിയയിലേക്കുമാണ് ഈ ഒരു പോർഷൻ എടുക്കേണ്ടത് കേട്ടോ. അതുപോലെ ബോട്ടം നല്ല ഗ്രീൻ കളറായിട്ട് ദുപ്പട്ട വരുമ്പോൾ ഡബിൾ ടോണിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട കേട്ടോ. എല്ലാം കൂടിയിട്ട് പ്രിന്റ് ചെയ്ത് മിക്സഡ് ആയിട്ട് നമുക്ക് ഇതൊരു കാഷ്വലായിട്ടൊക്കെ നമുക്ക് വീട്ടിലിടാനും നോർമലായിട്ട് വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ കോട്ടൻ്റെ സെറ്റ്. അപ്പോൾ നല്ലൊരു ഐറ്റമാണ്. വെറും 395 പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി ദുപ്പട്ട, നല്ല വിട്ട് ലെങ്ത്തും കൂടിയിട്ട് വരുന്നുണ്ട്. വന്നിട്ടുള്ളത് ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സ്ലീവ് ആൻഡ് ദാമൻ ഏരിയയിലേക്ക് ഉള്ളതാണ് ഈ ഒരു പോർഷൻ കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നെക്കിലേക്ക് കൊടുക്കാൻ കഴിയും, അതാണ് അങ്ങനെ വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു കളറിൽ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിത്ത ലെങ്ത്തോട് കൂടിയിട്ടുള്ള അടിപൊളി ദുപ്പട്ട കണ്ടോ. വെറും 395 ഇപ്പോൾ വരുന്നുള്ളൂ. നല്ല അടിപൊളിയാണ്, offer പ്രൈസ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.